അതെ, ഞാനിന്ന് ഫാഷനെ പറ്റി പറയാൻ ഓർത്തു കേട്ടോ. ഫാഷനബിൾ എന്ന് പറഞ്ഞാൽ എന്താ? ഫാഷനബിൾ എന്ന് പറഞ്ഞാൽ കുഞ്ഞു കുഞ്ഞു കുട്ടി ഡ്രസ്സസ് ഒക്കെ ഇട്ടിട്ട് ടാറ്റു ഒക്കെ കുത്തിയിട്ട് അങ്ങനെ മാത്രമാണോ ഫാഷൻ? അതും ഫാഷനാണ്, അത് ചേരുന്നവർക്കത് നല്ലത് തന്നെയാണ്. അതൊക്കെ കുട്ടികളുടെ ഓരോരോ ഇഷ്ടങ്ങൾ, ഞാനതിനൊന്നും എതിരല്ല കേട്ടോ. അതൊക്കെ അവർക്ക് ഇഷ്ടമുള്ള പോലെ ചെയ്യാം, അവരവരുടെ ഇഷ്ടങ്ങൾ. പക്ഷേ എന്നോട് ചോദിക്കുകയാണ് ഞാനത് ചെയ്യുമോ അങ്ങനെ ചോദിച്ചാൽ ഞാൻ ഇല്ലെന്നേ പറയുള്ളൂ. കാരണം ഈ ടാറ്റു ഒന്നും എനിക്കത്ര I don't know, അതിന് ഭയങ്കര പാർശ്വഫലങ്ങളുണ്ടെന്ന് പറയപ്പെടുന്നു. പിന്നെ അതിനൊരു ഭംഗിയൊക്കെ നിങ്ങൾക്ക് തോന്നുകയാണെങ്കിൽ നിങ്ങൾ എടുത്തോളൂ, കുഴപ്പമില്ല. പക്ഷേ എന്നോട് ചെയ്യുമോയെന്ന് ചോദിച്ചാൽ ഇല്ല കേട്ടോ. അപ്പം ഫാഷൻ എന്ന് പറഞ്ഞാൽ എന്താണെന്ന് ചോദിച്ചാൽ fashion is something that suits you എന്നേ ഞാൻ പറയുള്ളൂ. ഒരുപാട് നമുക്ക് ക്യാരി ചെയ്യാൻ പറ്റുന്ന, ഇപ്പം എനിക്ക് ചുരിദാർ ഇഷ്ടമാണ്, ജീൻസും ടോപ്പും ഇഷ്ടമാണ്, പിന്നെ സാരീസ്, ഓഫ് കോഴ്സ് സാരീസാണ് എൻ്റെ ഫസ്റ്റ് പ്രേമം. അപ്പോൾ പക്ഷേ സാരിയൊക്കെ ഇപ്പോൾ ഒരു ഫാഷനബിൾ എന്ന് പറയാമോ എന്ന് ചോദിച്ചാൽ അത് ഫാഷനബിൾ ആക്കി ഉടുക്കാൻ പറ്റും അല്ലേ, പല രീതിയിൽ സാരി ടൈ ചെയ്യുന്നുണ്ടല്ലേ. പക്ഷേ സാരിക്കുള്ളൊരു ഗുണം എന്താണെന്ന് വെച്ചാൽ തലമുറകളായിട്ട് നമുക്കത് ഉപയോഗിക്കാം. എത്ര നാൾ വേണമെങ്കിലും അത് എന്താ പറയുക, റീസൈക്കിൾ ചെയ്ത് ഉപയോഗിക്കാം. ചിലപ്പോൾ കുറേ കഴിഞ്ഞ് കഴിയുമ്പം ചുരിദാറാക്കാം. പക്ഷെ സാരി ചുരിദാറാക്കുന്നതിനോട് എനിക്ക് യോജിപ്പില്ല. എനിക്ക് സാരി സാരിയായിട്ട് തന്നെ കൈമാറ്റം ചെയ്യാനാണ് ഇഷ്ടം. എൻ്റെ മോൾക്കും സാരി ഇഷ്ടമായതുകൊണ്ട്. അതൊക്കെ ചിലർ പറയും പാകത്തിന് വണ്ണമുണ്ടെങ്കിലേ സാരി ഉടുത്താൽ ഭംഗിയുള്ളൂ. അങ്ങനെയൊന്നും ഇല്ലെന്നേ, നമ്മൾ എന്തിട്ടാലും നമുക്ക് ചേരുമെന്ന് നമ്മളങ്ങ് വിശ്വസിച്ചാൽ മതി അല്ലേ. നമ്മൾ വിശ്വസിക്കണം, കാണുന്നവർക്ക് അരോചകത്വം ഉണ്ടാക്കാനും പാടില്ല കേട്ടോ. എനിക്ക് ഒരുപാട് വണ്ണം, ഒരുപാട് എന്താ പറയുക, ശരീരപ്രകൃതമുള്ളൊരു ഇത് അതിടരുത് ഇതിടരുത് അതൊന്നും ഞാൻ പറയാറില്ല. പക്ഷെ അവർക്ക് ചേരണം. ചില ആളുകൾ കണ്ടിട്ടില്ലേ, ഒരുപാട് വണ്ണാണെങ്കിലും അവർക്ക് ഷോർട്ട്സൊക്കെ ഇട്ടാലും വൃത്തികേടില്ലാത്ത ഒരു പ്രത്യേകതയുണ്ട് അവർക്കൊക്കെ. ചിലർക്കൊക്കെ ചിലർക്കത് ചേരില്ല താനും. അപ്പോൾ നമ്മുടെ ശരീരത്തിന് ചേരുന്ന രീതിയിലുള്ള വസ്ത്രം ധരിക്കുന്നതിൽ ഒരു തെറ്റുമില്ല. പിന്നെ ഫാഷൻ്റെ പുറകിൽ ഒരുപാട് പോകാതിരിക്കുക. ഈ ഫാഷനാണ് ഈ കൈകൾ, ഇപ്പം ബ്ലൗസിൻ്റെ കൈയൊക്കെ ഇല്ലേ, ഞാൻ ഇവിടം വരെയുള്ള ബ്ലൗസിൻ്റെ കൈ ഞാൻ തയ്ച്ചതുണ്ട്, പിന്നെ ഇത്ര ഉള്ളതുണ്ട്, പിന്നെ സ്ലീവ്ലെസ് പിന്നെ എപ്പോഴും ഫാഷനാണെന്നും പറഞ്ഞ് എല്ലാവരും ഇടും അല്ലേ. അപ്പം ഈ കൈ കുറച്ചുള്ള ബ്ലൗസില്ലേ, അത് ഇപ്പം അധികാരം ഇടുന്നില്ല എന്ന് തോന്നുന്നു. ചിലപ്പോൾ ഇടുന്ന കാണാം. എനിക്ക് ലൂസായിട്ട് കൈ കുറച്ചിട്ടുള്ള ബ്ലൗസ് കുറേ നാൾ എല്ലാ ഞാൻ തയ്ക്കുമായിരുന്നു. എല്ലാം എനിക്ക് ഇപ്പോഴും പാകമാവും, ദൈവത്തിൻ്റെ കൃപ കൊണ്ട് കൂടുതൽ വികസിച്ചിട്ടില്ല. അതുകൊണ്ട് ഇച്ചിരി ലൂസാണെങ്കിലും ഞാനങ്ങ് ഇടും കേട്ടോ ബ്ലൗസ്. ലൂസാണ് എനിക്ക് ശരിക്കും ഇഷ്ടം. അപ്പം ഞാനത് പറയണത് എന്തിനാന്ന് വെച്ചാൽ നമുക്ക് തുണികൾ ഇങ്ങനെ ഉപയോഗിക്കാൻ മടിയുണ്ടാവില്ല ഫാഷൻ്റെ പേര് പറഞ്ഞിട്ടല്ലേ. കാരണം ഈ ഫാ അയ്യോ ഇത് ഫാഷനല്ല, ഇത് ഔട്ട് ഓഫ് ഫാഷനായി, അപ്പോൾ അയ്യോ ഇത് പറ്റില്ല അങ്ങനെ വിചാരിക്കണ്ട. നമുക്കത് ചേരുന്നുണ്ട്, നമ്മളിത് പൈസ കൊടുത്ത് മേടിച്ചു വെച്ചതല്ലേ. ഇതൊരു ഫുൾ കരി എന്ന് പറഞ്ഞ വർക്കാണ്, കാശ്മീർ വർക്ക് എന്നാണ് ഇതിനെ പറയണത് കണ്ടോ. അപ്പോൾ ഇത് ഞാൻ മേടിച്ചത് രാശി എന്ന് പറഞ്ഞൊരു കഥ കടയിൽ നിന്ന് ഞാൻ വാങ്ങിച്ചു കേട്ടോ. ഞാനത് എടുത്ത് മടക്കി അവിടെ വാങ്ങിക്കാനായിട്ട് വെച്ചു. അപ്പോഴേക്കും ഉണ്ടല്ലോ ഈ അവർക്കറിയില്ല ഞാൻ വാങ്ങിച്ചു വെച്ചതാണ്, മേടിച്ച് വെച്ചിരിക്കുകയാണെന്നുള്ളത്. പക്ഷെ ആ കടക്കാർക്ക് എന്തൊരു ഇതാണെന്നറിയോ, ആക്ടർ പ്രഭുവില്ലേ, പ്രഭുവിൻ്റെ ഭാര്യ വന്നു അത് ഇങ്ങനെ എടുത്ത് നോക്കി. അപ്പോഴേക്കും അവർ അവരെന്നാ പറയണ്ടേ ഞാൻ മേടിച്ചതാണെന്നുള്ളത്. അവരെന്നെ നോക്കുക കേട്ടോ ഈ സെയിൽസ്മാൻ. എന്നിട്ട് എന്നിട്ട് എൻ്റെ അടുത്ത് അടുത്ത് പതുക്കെ വന്നിട്ട് പറയണം, അവരത് എടുത്ത ഒന്നും പറയില്ലേ മാഡം, പ്രഭു സാറിൻ്റെ ഭാര്യയാണെന്ന്. അപ്പം എനിക്ക് വല്ലാണ്ട് തോന്നി, കണ്ടോ ആ നമ്മ നമ്മളും അതേ പണമാണ് കൊടുക്കാൻ പോകുന്നത്. പക്ഷേ അവരെടുത്തില്ല. നാലായിരം രൂപ അന്ന്, കുറേ വർഷമായിട്ടോ. അപ്പം ഞാൻ വിചാരിച്ചു കണ്ട ഇതേപോലെ രണ്ട് പ്രാവശ്യം എനിക്ക് പറ്റിയിട്ടുണ്ട്. ഒരു പ്രാവശ്യം ശില്പി എന്ന് പറഞ്ഞ കടയിൽ ഞാനിങ്ങനെ സാരികൾ നോക്കിക്കൊണ്ട് നിൽക്കുമ്പം എനിക്കെടുത്ത് തന്നുകൊണ്ടിരുന്ന ഒരു ചെറിയ കടയാണത് കേട്ടോ അത്, പക്ഷേ ഒരു ബൂട്ടിക് ടൈപ്പ് സ്റ്റോറാണ്. കനിമൊഴി വന്നേ, കനിമൊഴി വന്നപ്പോഴേക്കും കനിമൊഴി വന്നെല്ലാം ഇങ്ങനെ നോക്കുന്നുണ്ട്. അപ്പോൾ കനിമൊഴിയുടെ പുറകിലങ്ങ് പോയി ആ സെയിൽസ്മാൻ ഒരെണ്ണം പോലും മേടിച്ചില്ല അന്ന്. അവർ നോക്കി, അവർ മേടിക്കാറുണ്ട്, നിറയെ വാങ്ങിക്കുന്നവരാട്ടോ, പക്ഷെ അന്ന് വാങ്ങിച്ചില്ല. അപ്പം ഞാൻ തിരിച്ചു വന്നപ്പോൾ ഞാൻ ചോദിച്ചു, ആ കനിമൊഴി വന്നപ്പോൾ കനിമൊഴിയുടെ പുറകിൽ പോയില്ലേ. അതാണ് നമുക്കൊരു വെയിറ്റും നമുക്കൊരു നിലയും വിലയും ഒക്കെ ഉണ്ടെങ്കിലാണ് നമ്മുടെ പ നമ്മൾ കൊടുക്കുന്ന പണത്തിന് പോലും അവർക്ക് നമ്മൾ നോക്കുകയുള്ളൂ അല്ലേ. നമ്മളെക്കാളും പ്രഗത്ഭരായിട്ടുള്ളവരും അറിയപ്പെടുന്നവരും വന്നപ്പോൾ അങ്ങനെ പുറകോട്ട്. അതാ ഇതൊക്കെ പറയാൻ കാരണം എന്താണെന്ന് വെച്ചാൽ ഫാഷൻ്റെ പുറകിൽ നമ്മൾ പോവുകയും അരുത്, നമ്മൾ റീസൈക്ലിംഗ് ഓഫ് the ക്ലോത്ത്സിൽ നമ്മൾ വിശ്വസിക്കുകയും വേണം. നമ്മുടെ പണത്തിന് അപ്പോഴാണ് കൂടുതൽ മൂല്യമായിട്ട് വരിക. മൂല്യ പണം എങ്ങനെ മൂല്യമുള്ളതാക്കണം, അതാണ് എൻ്റെ ഞാനിപ്പോൾ കുറേ നാളുകളായിട്ട് അതന്നെ, നമ്മൾ ഉപയോഗിക്കുന്ന സാധനങ്ങൾ അല്ലെങ്കിൽ നമ്മൾ പണം കൊടുത്ത് വാങ്ങുന്നതൊക്കെ നമ്മൾ മൂല്യമുള്ളതായിരിക്കണം. അത് നമുക്ക് മൂല്യം കൂട്ടുകയും ചെയ്യണം, വർദ്ധിപ്പിക്കുകയും ചെയ്യണം അല്ലേ. അങ്ങനെയുള്ള സാ കാര്യങ്ങളിലായിരിക്കണം നമ്മൾ പണം ഇടേണ്ടതെന്ന് എപ്പോഴും ഞാൻ പറയാറുണ്ട്. അത് സാധനങ്ങൾ മാത്രമല്ല കേട്ടോ, അറിവ് നേടാൻ വേണ്ടിയിട്ടാണെങ്കിലും ഇപ്പോൾ ഒരു ലാംഗ്വേജ് പഠിക്കാനാണെങ്കിലും ഇംഗ്ലീഷ് പഠിക്കാം, അല്ലെങ്കിൽ തമിഴ് പഠിക്കാം, തെലുങ്ക് പഠിക്കാം, ജർമ്മൻ പഠിക്കാം, പിന്നെ ഇറ്റാലിയൻ പഠിക്കാം. അരവിന്ദ് കുറേ നാൾ സൈപ്പം എന്ന് പറഞ്ഞ കമ്പനിയിൽ വർക്ക് ചെയ്തപ്പോൾ വെളുപ്പിന് പോകുമായിരുന്നു എട്ട് മണിക്ക് ഇറ്റാലിയൻ പഠിക്കാൻ വേണ്ടിയിട്ട്. ഒരു അവരുടെ ഓഫീസിൽ തന്നെ കൊടുക്കുന്ന സൗകര്യങ്ങളെല്ലാം അരവിന്ദ് യൂസ് ചെയ്യുമായിരുന്നു കേട്ടോ. അപ്പോൾ ഇറ്റാലിയൻ പഠിച്ചു എന്ന് പറഞ്ഞാൽ നമ്മളിപ്പോൾ എന്തെങ്കിലും ജർമ്മനൊക്കെ പഠിച്ചു കഴിഞ്ഞാൽ മര്യാദയ്ക്കല്ലല്ലോ സംസാരിക്കുക. എന്നിട്ട് ഈ ഇറ്റാലിയൻ പഠിച്ചു കഴിഞ്ഞ പുള്ളി ഇറ്റലി പോയി, മിലൻ എന്ന് പറഞ്ഞ സ്ഥലത്ത് പോയി. അവിടെ ചെന്ന് കഴിഞ്ഞിട്ട് ഇതെല്ലാം എഴുതി കൊണ്ടുവച്ച് പഠിച്ച ബുക്കെല്ലാം കൊണ്ടുപോയിട്ടുണ്ട് കേട്ടോ. അവിടെ ചെന്ന് എല്ലാവരുടെ അടുത്തും ചാവ് ചാവ് എന്ന് പറയണ, ഹലോ എന്ന് പറയണതാന്ന് തോന്നുന്നു, നമസ്തേ എന്നൊക്കെ പറയണതാന്ന് തോന്നുന്നു, ചാവ് ചാവ് എന്ന് പറയണേക്കാം. അപ്പോൾ ഒരു സ്ഥലത്ത് പോയിട്ട് he wanted to get into a bus. ആ ബസ് ഇന്ന സ്ഥലത്ത് പോകുമെന്ന് ചോദിക്കണം. അത് ഇതിൽ നോക്കി പഠിച്ചിട്ട് ആ ഇറ്റാലിയൻ വേർഡ്സിൽ ഒരു ലേഡീൻ്റെ അടുത്ത് ചോദിച്ചപ്പോൾ ആ ലേഡി ചോദിച്ചു, You want to get into the bus എന്ന് അവർ കഷ്ടപ്പെട്ട് ഇംഗ്ലീഷ് ചോദിച്ചു. അപ്പോൾ പറഞ്ഞു യെസ്. അപ്പോൾ അവർ ഇംഗ്ലീഷിൽ തന്നെ പറഞ്ഞു കൊടുത്തു. അപ്പോൾ അരവിന്ദ് പറയാം, അരവിന്ദ് പറഞ്ഞത് ഒരു വസ്തു കറക്റ്റ് അല്ലായിരുന്നു എന്ന് നമ്മളുടെ പ്രൊനൗൺസിയേഷനെ പറ്റി പറയാൻ വേണ്ടിയിട്ടാണ്. സോ പ്രൊനൗൺസിയേഷൻ എന്ന് പറയുന്നത് നമ്മൾ നമ്മൾ ഇറ്റാലിയൻ ഭാഷയല്ലല്ലോ പറയുന്നത്. അപ്പോൾ നമ്മൾ പറയുന്ന പ്രൊനൗൺസിയേഷൻ കറക്റ്റ് ആയിരിക്കില്ല. അതേപോലെ തന്നെയാണ് ഇതിനകത്തും ഇപ്പം ഞാൻ ചില കാര്യങ്ങൾ പറയുമ്പോൾ സം ടൈംസ് നോ ഞാൻ പറയുന്ന വേർഡ്സ് അങ്ങനെ ആയിരിക്കില്ലായിരിക്കും സാധാരണ രീതിയിൽ എല്ലാവരും ഉപയോഗിക്കുന്നത്. അപ്പോൾ അതിൽ വന്നിട്ട് ആൾക്കാർ കറക്റ്റ് ചെയ്യും, മനസ്സിലായില്ലേ? അതുകൊണ്ട് കുഴപ്പമില്ല കേട്ടോ, കറക്റ്റ് ചെയ്യുന്നതിന് കുഴപ്പമില്ല. പക്ഷേ ഞാൻ പറഞ്ഞതായിരിക്കും മിക്കവാറും ശരിയായിട്ടുള്ളത് ഉണ്ടാവാറ്. കാരണം ഈ ഫോണറ്റിക്സ് എന്ന് പറഞ്ഞ സാധനമില്ലേ, ഫോണറ്റിക്സ് പഠിച്ചു കഴിയുമ്പോൾ നമുക്ക് മനസ്സിലാവും അതെങ്ങനെയാണ് യൂസ് ചെയ്യേണ്ടതെന്ന്. ഫോർ എക്സാമ്പിൾ ടാർഗറ്റ് എന്ന് പറയും, ടാർജറ്റ് എന്നാണ് ചില ആൾക്കാർ പറയുന്നത്. ടാർഗറ്റാണ് കറക്റ്റ്. അപ്പോൾ ഈ ജി നമ്മൾ പറയില്ലേ, ജി നമ്മൾ പറയുമ്പോൾ ഗെറ്റ് എന്നുള്ളത് അത് ചില സമയങ്ങളിൽ എഴുതുമ്പോൾ ടാർജറ്റ് അച്ചീവ് ചെയ്തോടാ, ടാർജറ്റ് അച്ചീവ് ചെയ്തോ അച്ചീവ് ചെയ്തോടാ അങ്ങനെ ഒരാൾ ചോദിക്കണേ ഞാൻ കേട്ടു, അതുകൊണ്ട് പറഞ്ഞ കേട്ടോ. ടാർഗറ്റ് അതാണ് അതിൻ്റെ കറക്റ്റായിട്ടുള്ള രീതി എന്നാണ് ഞാൻ പഠിച്ചു വെച്ചിരിക്കുന്നത് ഫൊനറ്റിക്സ് വഴി. പക്ഷെ അപ്പോൾ ആൾക്കാർ പറയും അങ്ങനെയൊന്നും അല്ലല്ലോ ഇവരിങ്ങനെയാണ് പറയുന്നതെന്ന് പറഞ്ഞിട്ട് വഴക്കൂടാൻ വരും. ആ അപ്പോൾ സോറി, വ്യതിചലിച്ച് പോകുന്നു. So what we have to do is certain things correct ചെയ്യാൻ വേണ്ടിയിട്ടും നമുക്കൊരു കോഴ്സിനൊക്കെ ചേരാം ചേരാം ചെറിയൊരു കറക്ഷൻ കോഴ്സ്, ചെറിയൊരു ഒരു എന്താ പറയുക ഇംഗ്ലീഷ് സ്പീക്കിംഗ് കോഴ്സ്, ഇതൊക്കെ ഒരു മാർക്കറ്റിംഗ് അല്ലെങ്കിൽ സെയിൽസ് ആ ജോബൊക്കെ ചെയ്യുന്ന ആൾക്കാർ, അല്ലെങ്കിൽ ഫ്രണ്ട് ഓഫീസിലിരുന്ന് വർക്ക് ചെയ്യുന്ന പെൺകുട്ടികൾ, ഇവരൊക്കെ ഒന്ന് കറക്ഷൻ ഓഫ് ഇംഗ്ലീഷ് ചെയ്യുന്നത് നന്നായിരിക്കും. Because it will enhance your personality. ഒരു ഇൻസ്റ്റഗ്രാമിൽ എനിക്കൊരു ക്വയറി വന്നിരുന്നു, അതുകൊണ്ടാണ് ഞാൻ ഇതിനെപ്പറ്റി പറയുന്നത് കേട്ടോ. ഇംഗ്ലീഷിൽ മംഗ്ലീഷ് വന്നാൽ കുഴപ്പമുണ്ടോന്നുള്ളത്. Nothing, no, there is no problem when you are speaking if there is a Manglish. Manglish പറഞ്ഞാൽ മലയാളത്തിൻ്റെ പ്രസരം വന്നാൽ എന്തെങ്കിലും കുഴപ്പമുണ്ടോ? ഒന്നുമില്ല, ഒരു കുഴപ്പമില്ല. ഇപ്പോൾ ഒരാൾ കോൺവെർസേഷനിൽ കോൺവെർസേഷനിൽ പറയുമ്പോൾ it might change a bit or അങ്ങനെ ഇങ്ങനെ ആയിപ്പോയെന്ന് വരും. അതിൽ നിങ്ങൾ വിഷമിക്കാനൊന്നുമില്ല. Because we are not native speakers. നമ്മൾ ബ്രിട്ടീഷുകാർ ഇവിടെ വന്നതുകൊണ്ട് നമുക്ക് ഇംഗ്ലീഷ് കിട്ടിയതല്ലേ, അല്ലെങ്കിൽ നമ്മൾ ചൈനക്കാരെ പോലെ ആയേനെ. ചൈനീസേ പറയൂ അവർ, അവർക്ക് ഇംഗ്ലീഷ് അത്ര അത്യാവശ്യമുണ്ടെന്ന് തോന്നുന്നില്ല. Now they are just coming out of China and living somewhere else. അപ്പം മാത്രമാണ് അവർ ഇംഗ്ലീഷിനോട് കൂടുതൽ ആഭിമുഖ്യം കാണിക്കാറുള്ളൂ അല്ലേ? And they are very proud of their country and the culture. നമ്മളും അങ്ങനെ തന്നെ ആയിരിക്കണം. പിന്നെ മലയാളം എന്ന് പറയുന്നത് ഇച്ചിരി ഈ പടവലങ്ങ പോലെ കിടക്കുന്ന അല്ലെങ്കിൽ പാവയ്ക്കയുടെ ഷേപ്പിൽ കിടക്കുന്ന ഒരു കുഞ്ഞു സംസ്ഥാനം ആയതുകൊണ്ട് അധികം ആർക്കും ഈ മലയാളത്തിനെ പറ്റിയിട്ട് അവഗാഹം ഉണ്ടാവണമെന്നില്ല. അല്ലെങ്കിൽ തമിഴാണെങ്കിൽ കുറച്ചും കൂടെ ഉണ്ട്, പല രാജ്യങ്ങളിലുണ്ട് അല്ലേ? ശ്രീലങ്കയിലൊക്കെ തമിഴുണ്ടല്ലോ, തമിഴൻസൊക്കെ ഉണ്ടല്ലോ. അതുകൊണ്ട് കുറച്ചും കൂടി വൈഡാണ് തമിഴിന്റെ റീച്ച്. മലയാളത്തിന് അത്രയില്ല. മലയാളം ഒരു സൈഡ് ഭാഷയായിട്ട് വന്നതല്ലേ, സംസ്കൃതത്തിന്റെയും തമിഴിന്റെയൊക്കെ ഒരു ഒരു ചായ്വുള്ള ഭാഷയല്ലേ. ബട്ട് സ്റ്റിൽ നമ്മളുടെ സംസ്കാരത്തിനോടും നമ്മുടെ ഭാഷയോടും നമ്മൾ സ്നേഹം കാണിക്കുന്നതിൽ പോലെ തന്നെ നമ്മൾ ഈ ഇംഗ്ലീഷും ഒന്ന് ഡെവലപ്പ് ചെയ്ത് എടുക്കണം കേട്ടോ. നമുക്ക് കമ്മ്യൂണിക്കേഷൻ സ്കിൽസ് അത്യാവശ്യമാണ് പുറം രാജ്യങ്ങളിൽ ജോലി ചെയ്യാനായിട്ട്. സോ റിച്ച്നെസ്സും വെൽത്തും എന്നൊക്കെ പറയണത് പണത്തിൽ മാത്രമല്ല, you should spend that money to make you wealthy. Wealthy എന്ന് പറയണത് wealthy in the sense of education, wealthy in the sense of etiquette, ഇതെല്ലാം നമ്മൾ നോക്കണം. നമ്മൾ ഒരു വല്ലാത്ത രീതിയിൽ പെരുമാറിയാലുണ്ടല്ലോ ആളുകൾക്ക് നമ്മളെ ഇഷ്ടാവില്ല. സോ എറ്റിക്കറ്റ് അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ബ്രഷ് ചെയ്ത് വെക്കേണ്ടത്. ശരിയല്ലേ ഞാൻ പറയണത്? ഞാൻ ഇതിനു മുമ്പ് പറഞ്ഞിട്ടുണ്ടോ എന്നറിയില്ല. ഞാൻ ഈ എന്റെ കരിയറൊക്കെ ആരംഭിച്ച് ഒരു ഫേമിലൊക്കെ വർക്ക് ചെയ്യുന്ന സമയത്തെ അവിടെ പല ക്ലയൻസും വരും, ജാപ്പനീസ് വരും, ചൈനീസ് വരും. അപ്പം നമുക്ക് അവരുടെ കൾച്ചർ അറിയില്ല. അവരെങ്ങനെയാണെന്ന് വെച്ചാലേ ജാപ്പനീസ്കാരെ മുഖം കണ്ടു കഴിഞ്ഞാൽ നമുക്കറിയില്ല ഇവർ ഇവർ ഇതിൽ ഇതിൽ ആരാ സീനിയർ ആരാ ജൂനിയർ എന്നൊന്നും നമുക്കറിയില്ല. അവർക്കുണ്ടല്ലോ ഒരു പ്രത്യേകതയുണ്ട്. ആ നമ്മൾ പോയിട്ട് ആദ്യം ഷെയ്ക്ക് ഹാൻഡ് കൊടുക്കുന്നത് ജൂനിയറിനെ കൊടുത്തു കഴിഞ്ഞാൽ കുഴപ്പമാവും. അപ്പം നമ്മളൊക്കെ ഞങ്ങളൊക്കെ വക്കീലുമാരല്ലേ, ഞങ്ങൾക്ക് കേസ് കൊണ്ട് തരുന്ന ഒരു വലിയ കമ്പനിയാണ് കോബേ സ്റ്റീൽ എന്ന് പറഞ്ഞു. അപ്പോൾ അവരുടെ അവരുടെ വക്കീലന്മാരാണ് വരുന്നത്. അതായത് കോബേ സ്റ്റീലിന്റെ ഇൻ ഹൗസ് കൗൺസിൽ നമ്മളുടെ ഇന്ത്യയിൽ വന്ന് അവരുടെ അവരുടെ ഓരോ പ്രവർത്തനങ്ങളൊക്കെ നോക്കുമ്പോൾ അവർ കേസ് തരുന്ന ഫേംസിൽ ആളുകളെ കാണാനും ഫേമൊക്കെ കാണാനും വരികയാണ്. അപ്പോൾ we have to impress them. അപ്പോൾ അല്ലേ ഞാനത് പറഞ്ഞിട്ടുണ്ടെന്ന് തോന്നുന്നു ഒരു പ്രാവശ്യം മുപ്പത്തയ്യായിരം രൂപ പെർ ഡേ കൊടുത്തിട്ട് ട്രെയിനിങ്ങിന് വിട്ടു ഞങ്ങളെയൊക്കെ. അങ്ങനത്തെ ഒരു പരിപാടി ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതെന്തിനാണ് അപ്പോൾ അത്രയും പൈസ അവർ അന്ന് അന്നത്തെ കാലത്ത് സ്പെൻഡ് ചെയ്തത്? Because അവരുടെ പൈസ പോവരുതല്ലോ, അവർക്ക് ഈ ക്ലയൻറ്റ് വിട്ടു പോവില്ല അല്ലെങ്കിൽ മര്യാദയ്ക്കുള്ള ഇത് കൊടുത്തില്ലെങ്കിൽ, മര്യാദയ്ക്കുള്ള റെസ്പെക്റ്റ് കൊടുത്തില്ലെങ്കിൽ. സോ ഇതൊക്കെ വെൽത്ത് ക്രിയേഷന്റെ ഭാഗമായിട്ട് ഞാൻ ഒന്ന് രണ്ട് കാര്യങ്ങൾ പറയാൻ വേണ്ടി നോട്ട് ചെയ്ത് വന്നതാണ്. ഫാഷനും അതുപോലെ വെൽത്ത് ക്രിയേഷനും ഈ റിച്ച്നെസ്സും ഒക്കെ ഇല്ലേ, ഇതെല്ലാം നമ്മൾ പണമായിട്ട് കൂട്ടിക്കെട്ടണ്ട വെൽത്തിനെ, പക്ഷേ നമ്മുടെ പണത്തിന്റെ മൂല്യവുമായിട്ട് കൂട്ടിക്കെട്ടണം. മനസ്സിലായോ? പണത്തിന് ഒരു എനർജി ഉണ്ട്, ഒരു മൂല്യം അത് ക്രിയേറ്റ് ചെയ്ത് തരുമെന്ന് ഞാൻ പറഞ്ഞില്ലേ അത്. പിന്നെ ഒരാൾ പണക്കാരും ഒരാൾ പാവപ്പെട്ടവരും അങ്ങനെയൊക്കെ പറഞ്ഞ് നമ്മൾ ആളുകളെ ട്രീറ്റ് ചെയ്യുന്നില്ലേ, ജസ്റ്റ് don't do that കേട്ടോ. കാരണം ഈ പണം എന്ന് പറയുന്നത് ഒരു എനർജിയാണെന്ന് പറഞ്ഞ പോലെ it keeps going, ഇങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കും. അപ്പം നമ്മൾ എന്താ നമ്മുടെ രീതികൾ എന്തായിരിക്കണം എന്ന് വെച്ചാൽ സന്തുലിതമായിട്ട് കാണാൻ പഠിക്കണം. സന്തുലിതമായിട്ട് പാവപ്പെട്ടവരെന്നൊന്നും അയ്യോ നിനക്കത് മേടിക്കാൻ പറ്റുമോ, ചുമ്മാതിരി, നിനക്കത്രയും പൈസയുണ്ടോ, അങ്ങനെ ആരോടും ചോദിക്കരുത്. പറ്റുമെന്നേ, തനിക്കും സാധിക്കും. താനും ഇത് തന്നെ ഇതുപോലെ തന്നെ ആഗ്രഹിച്ചുകൊണ്ടിരിക്കൂ. എന്ത് ആഗ്രഹിച്ചാലും യൂണിവേഴ്സ് കൊണ്ടുതരും. എങ്ങനെ? ന്യായമായ കാര്യങ്ങൾ ന്യായമായ രീതിയിൽ നമ്മൾ ആഗ്രഹിച്ചാൽ യൂണിവേഴ്സ് കൊണ്ടുതരും, ശരിയല്ലേ? സോ വെൽത്ത് ക്രിയേഷൻ്റെ ഭാഗമായിട്ട് പണം വിനിയോഗിക്കുമ്പോൾ കറക്റ്റായിട്ട് വിനിയോഗിക്കുക. ഓക്കെ, ഇതൊന്ന് പറയണമെന്ന് തോന്നി എനിക്ക്. പിന്നെ ഫാഷൻ്റെ പുറകിലധികം പോകണ്ടെന്ന് ഞാൻ പറഞ്ഞു കേട്ടോ, അതെല്ലാവർക്കും അത്ര ഇഷ്ടമാവില്ലായിരിക്കും അല്ലേ? ഓക്കെ then, അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യുന്നവർക്കെല്ലാം ചെയ്യുന്നവർക്കും ചെയ്തുകൊണ്ടിരിക്കുന്നവർക്കും thank you. So keep subscribing and listening and liking. Bye, നാളെ കാണാം.